ഹായ് എല്ലാവർക്കും rombus സ്വാഗതം. റെയിൽവേയുടെ വളരെ രണ്ട് ഇമ്പോർട്ടൻ്റ് ആയ എക്സാമുകൾ മക്കളെ സെപ്റ്റംബറിൽ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്. അപ്പൊ ആ എക്സാമുകൾ ഏതൊക്കെയാണെന്നും ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഒന്ന് നോക്കിക്കളയാം. നമ്മൾ റെയിൽവേയുടെ ഓൾറെഡി ആനുവൽ കലണ്ടർ വന്നത് അല്ലേ? അപ്പൊ ആനുവൽ കലണ്ടർ പ്രകാരം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നു കഴിഞ്ഞു, ടെക്നീഷ്യൻ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. പിന്നെ ജൂലൈ സെപ്റ്റംബറിൽ വരുന്ന പറഞ്ഞാൽ നാല് എക്സാമുകളാണ്. ntpc ഗ്രാജുവേറ്റും അണ്ടർ ഗ്രാജുവേറ്റും JE അതുപോലെ പാരാമെഡിക്കൽ. ഇതിൽ പാരാമെഡിക്കൽ നോട്ടിഫിക്കേഷൻ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പൊ ഇനി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ സെപ്റ്റംബർ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ntpc ഉണ്ട്, രണ്ട് അണ്ടർ ഗ്രാജുവേറ്റ് ഉണ്ട്, ഗ്രാജുവേറ്റ് ലെവലുണ്ട്, അതുപോലെ എന്താണ് JE notification എന്താണ് സെപ്റ്റംബറിൽ വരുന്നതായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ ntpc വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു എക്സാംസ് ആണ്. ആ രണ്ട് എക്സാംസിലും വരുന്നുണ്ട്. പിന്നെ ജെഇയുടെ അതായത് ജൂനിയർ എഞ്ചിനീയർ, ഞാൻ പറഞ്ഞല്ലോ BTech diploma യോഗ്യതകൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് എക്സാം ആണ് JE exam, അതിനും വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഡിസംബറിൽ എന്തായിരിക്കും നമുക്ക് വരുന്നത് ഗ്രൂപ്പ് ഡിയുടെ എക്സാംസും വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം ഇത് ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാണ് ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ, ആർക്കൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞ ntpc exams എന്ന് വെച്ചാൽ നമുക്ക് രണ്ടായിട്ട് വിളിക്കുന്നത് ഇപ്പൊ അല്ലെ, ഗ്രാജുവേറ്റ് ലെവലുണ്ട്, അണ്ടർ ഗ്രാജുവേറ്റ്, പ്ലസ് ടു യോഗ്യതയുള്ള അണ്ടർ ഗ്രാജുവേറ്റ്, ഡിഗ്രി യോഗ്യതയുള്ളതാണ് ഗ്രാജുവേറ്റ് ലെവൽ. അപ്പൊ പിന്നെ ഏജ് ലിമിറ്റും ഡിഫറെന്റ് ആണ്. അതായത് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലത്തെ 18 to 30 വയസ്സ് വരെയും, അതുപോലെ തന്നെ ഗ്രാജുവേറ്റ് ലെവലിൽ 18 to 33 വയസ്സ് ഏജ് ലിമിറ്റുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇതാണ് കേട്ടോ അതിൽ വരുന്ന പോസ്റ്റുകളുടെ ഇത് വെച്ചാൽ അണ്ടർ ഗ്രാജുവേറ്റ് ക്ലർക്ക് അല്ലെ, ജൂനിയർ ക്ലർക്കും ടൈപ്പിസ്റ്റ്, അക്കൗണ്ട് ക്ലർക്കും ടൈപ്പിസ്റ്റ്, ജൂനിയർ ടൈം കീപ്പർ, ഈ പോസ്റ്റിലേക്ക് വിളിക്കാറുള്ളത്. പിന്നെ സ്റ്റേഷൻ മാസ്റ്റർ ഉൾപ്പെടെ പോസ്റ്റിലാണ് ഡിഗ്രി ലെവൽ ntpC exam. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ കേരളത്തിലും അതുപോലെ ഇന്ത്യയിലും ഒരുപാട് പേര് എഴുതുന്ന എക്സാമുകൾ ഒന്നാണ് ntpc. Group D കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ എഴുതുന്നത് ntpC exams ആണ്. ഈ ntpC എക്സാംസിന്റെ എക്സാംസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ, അണ്ടർ ഗ്രാജുവേറ്റ് എക്സാംസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രാജുവേറ്റ് ലെവലിന്റെ CBT already കഴിഞ്ഞ വർഷം നടന്നു കഴിഞ്ഞു അല്ലെ. അപ്പൊ ഇത് എങ്ങനെ അതിന്റെ സെലക്ഷൻ പ്രോസസ്സ് ഈ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാനെന്നല്ല. ഞാൻ നല്ല സാലറി കിട്ടുന്ന പോസ്റ്റിലാണ് പറയുന്നത് ഈ സ്റ്റേഷൻ മാസ്റ്റർ പറയുന്നത്. നമുക്ക് നോക്കാം ഡീറ്റെയിൽ ആയിട്ട്. ഞാൻ പറഞ്ഞില്ല ഇതിന്റെ സെലക്ഷൻ പ്രോസസ് വെച്ചാൽ ആദ്യം ഒരു CBT, ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാംസ് ഉണ്ടാകും മക്കളെ. അതിനുശേഷം എന്തായിരിക്കും രണ്ട് ആ എക്സാം പാസ്സായി കഴിഞ്ഞാൽ എന്തായിരിക്കും CBT 2 ഉണ്ടാവും, രണ്ടാമത്തെ ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാംസ് ഉണ്ടാവും കേട്ടോ. അപ്പൊ ഈ CBT 1-ന്റെ നമ്മുടെ വേക്കൻസിയിൽ 15 ഇരട്ടി ഉദ്യോഗാർത്ഥികൾ എന്താ CBT 2-ന് ക്വാളിഫൈ ആവുന്നതായിരിക്കും. അതിനുശേഷം സ്കിൽ ടെസ്റ്റ് ഉണ്ടാവും, പിന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, പിന്നെ എന്താണ് മെഡിക്കൽ എക്സാം. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ജോലിയിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം CBT 1 എന്താ. CBT 1 ഞാൻ പറഞ്ഞല്ലോ മാത്സ്, റീസണിങ്, അതുപോലെ ജനറൽ അവയർനെസ്, കറണ്ട് അഫയേഴ്സ്, ഇതാണ് മൂന്ന് ടോപ്പിക്സ് വരുന്നത്. ഈ ടോപ്പിക്സ് 30, 30, 40 എന്ന മാർക്ക് ലിസ്റ്റ് ആയിട്ടുള്ള 90 മീറ്റർ ടൈം നമുക്കുള്ളത് 100 മാർക്കിന്റെ എക്സാമാണ്. ഞാൻ പറഞ്ഞല്ലോ ഈ എക്സാം കഴിഞ്ഞ ഈ എക്സാംസ് പല ഉദ്യോഗാർത്ഥികൾക്ക് എന്താണ് മാർക്ക് പോയതും അതുപോലെ എനിക്ക് ചെയ്യാൻ സാധിക്കാത്ത കാര്യം ഈ രണ്ട് സെഷൻ നോക്കി നോക്കാം, 30ഉം 30 എത്രയാണ് 60. ഈ 60 മാർക്കിലാണ് പല ഉദ്യോഗാർത്ഥികളും ഈ ntpC എഴുതിയ ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളുടെ ചോദിക്കുന്നത്, നിങ്ങളുടെ മാർക്ക് ഏറ്റവും കൂടുതൽ പോയത് എവിടെയാണ്? ഈ രണ്ട് സ്ഥലത്താണ് അല്ലെ. ഈ 60 മാർക്കിലാണ് നിങ്ങൾ എന്ത് ചെയ്തത്, നിങ്ങൾ ടൈം കളഞ്ഞത്. നിങ്ങൾ മാത്സും അതുപോലെ റീസണിങ് ക്വസ്റ്റ്യൻസ് ഒക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആണ്. പക്ഷെ പെട്ടെന്ന് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എന്താ കുറെ ടൈം പോയി ബാക്കി ക്വസ്റ്റ്യൻസ് ചെയ്യാൻ സമയം കിട്ടിയില്ല. ഞാൻ അതുകൊണ്ട് തന്നെ എല്ലാ ഉദ്യോഗത്തിലും പറയാം, റെയിൽവേ എക്സാംസ് ഒക്കെ ക്രാക്ക് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? മാക്സിമം റീസണിങ് സ്പീഡ് ഉണ്ടായിരിക്കണം. സ്പീഡ് ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ. നിങ്ങളൊരു ക്വസ്റ്റ്യനിൽ 2 മിനിറ്റോ 3 മിനിറ്റോ എടുത്ത് ചെയ്തുകൊണ്ട് ഒരു പ്രയോജനമില്ല. ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ട് ഞാൻ വിത്തിൻ സെക്കൻഡ്സ്, ഒരു 30 സെക്കൻഡിനുള്ളിൽ ചെയ്യാൻ സാധിച്ചാൽ മാത്രമേ ആ ക്വസ്റ്റ്യന് വാല്യൂ ഉള്ളൂ കേട്ടോ. എങ്കിൽ മാത്രമേ നിങ്ങളുടെ എക്സാംസ് ക്രാക്ക് ചെയ്യുള്ളൂ. അപ്പൊ നിങ്ങളുടെ സ്കില്ല് കൂട്ടുന്ന മക്കളെ ഏതാണ്? മാക്സിമം റീസണിങ് സ്പീഡാക്കുക. പിന്നെ GK പഠിക്കുമ്പോൾ ഞാൻ പറയേണ്ടത് വെച്ചാൽ അത് സെലക്റ്റീവായിട്ട് പഠിക്കണം. ഈ ലേറ്റസ്റ്റ് ട്രെൻഡ് അനുസരിച്ച് പഠിക്കണം. കാരണം റെയിൽവേ ഇപ്പൊ ചോദിക്കുന്ന ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ്, ആ ഏത് മേഖലയിലാണ്, അവിടെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പഠിക്കുക. അതിന്റെ PYQ വെച്ചാണ് നമ്മൾ എന്ത് പഠിക്കാം? GK പഠിക്കാനായിട്ട്. ഓക്കെ, ഇനി അതുപോലെ തന്നെ CBT 2 വന്നാൽ സെയിം സിലബസിൽ മാറ്റില്ല. ഇവിടെ ഇതിന് ക്വസ്റ്റ്യൻസിലെ എണ്ണം മാറുന്നതായിരിക്കും. 30 മാർക്ക് എത്ര? 35 35 വന്നു, പിന്നെ എത്ര? 50 വന്നു. വേറെ ഒന്നുമില്ല, സിലബസ് ഇല്ല, സെയിം തന്നെയാണ്. പക്ഷേ എന്താണ്, നമ്മുടെ CBT 1 പോലെയല്ല CBT 2 വരുമ്പോൾ CBT 2 എന്തായിരിക്കും? കുറച്ചുകൂടി ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. CBT 1 maths questions പോലെയല്ല CBT 2 വരുമ്പോൾ കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ട് ക്വസ്റ്റ്യൻ ആയിരിക്കും. അപ്പോൾ നല്ലപോലെ പ്രിപ്പയർ ചെയ്യുന്നത് CBT 2-ന് വേണ്ടി കേട്ടോ. അപ്പോൾ മക്കളെ നല്ല രണ്ട് പോസ്റ്റിലാണ് NTPC graduate ലെവലും അണ്ടർ ഗ്രാജുവേറ്റ് ലെവലും അല്ലെ, +2 യോഗ്യതകൾക്കും ഡിഗ്രികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന എക്സാംസുകൾ. പിന്നെ ഇനി അടുത്ത പറയുന്നത് JE exam, junior engineer എന്ന് വെച്ചാൽ അതൊരു BTech diploma യോഗ്യതകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന എക്സാംസ് ആണ്. നമ്മൾ നല്ല സാലറി സ്കെയിൽ, നല്ല പവർഫുൾ ജോലിയാണ് ജെഇ. അപ്പൊ ജെഇയുടെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പൊ അടുത്ത ദിവസം ഇടുന്നതായിരിക്കും. അപ്പൊ കാണുന്നതായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ എല്ലാ ഈ റെയിൽവേ എക്സാംസിന്റെ എല്ലാത്തിനും ഡെഡിക്കേറ്റഡ് കോച്ചിങ് നമ്മുടെ rombus ലേണിംഗ് ആപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ നിങ്ങൾ പറയാനുള്ള, കഴിഞ്ഞ NTPC exams ഒക്കെ എഴുതി നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞ ഉദ്യോഗസ്ഥ നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടേണ്ട ആവശ്യമില്ല മക്കളെ. നിങ്ങൾക്ക് മാർക്ക് കുറയാൻ കാരണം എന്താണ്? നിങ്ങൾ നല്ല പ്രിപ്പയർ ചെയ്യാനുണ്ട് അല്ലേ? നിങ്ങൾ പ്രിപ്പറേഷന്റെ ഒരു അപാരത മൂലമാണ് നിങ്ങൾ മാർക്ക് കുറഞ്ഞത്. അപ്പൊ പറഞ്ഞ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡും ക്വിക്ക് ആൻഡ് ഷോർട്ട് ട്രിക്സും പഠിച്ചാൽ മാത്രമേ റെയിൽവേ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ നമുക്ക് വേണ്ടി അടുത്ത NTPC ഈ വരുന്ന 2026 നിങ്ങൾ NTPC നല്ല പ്രിപ്പയർ ചെയ്യണം. അപ്പൊ അതിനു വേണ്ടി നിങ്ങളെ പ്രാപ്തരാക്കാൻ വേണ്ടി നമുക്ക് ഒരു ലോങ് ടൈം ബാച്ച് NTPC start ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ JEയുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ JE ALP രണ്ടും എഴുതുന്ന ഉദ്യോഗസ്ഥരാണെങ്കിൽ ALPയും JEയും കൂടെ കോംബോ ബാച്ച് നമുക്ക് അവൈലബിൾ ആട്ടോ. പിന്നെ അതുപോലെ ഫൗണ്ടേഷൻ ബാച്ച് RRBയുടെ നിങ്ങൾ ഗ്രൂപ്പ് ഡി എക്സാംസ് ചെയ്തിട്ടുണ്ട്, ബാക്കിയുള്ള അടുത്ത വർഷത്തെ എല്ലാ എക്സാംസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഫൗണ്ടേഷൻ ബാച്ച് ജോയിൻ ചെയ്യാവുന്ന കേട്ടോ. അത് 2025-26 എക്സാംസിലേക്ക് എല്ലാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ ബാച്ചസ് വരുന്നത്. ഈ ബാച്ചസ് ജോയിൻ ചെയ്തിട്ട് ആൾക്കാർ എന്ത് ചെയ്യാം, ഈ താഴെ നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ മക്കളെ നല്ലൊരു അവസരമായി ഇനി ഈ വർഷം നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല പ്രിപ്പയർ ചെയ്യുക. കഴിഞ്ഞ വർഷത്തിൽ നോക്കണ്ട, പോയ എക്സാംസ് നോക്കണ്ട, ഇനി വരുന്ന വർഷം എന്ത് ചെയ്യുക, നല്ല പ്രിപ്പയർ ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് വേക്കൻസി റെയിൽ വരാൻ പോകുന്നത്. NTPCക്ക് ഒരുപാട് വേക്കൻസി വരുന്നുണ്ട്, അത് JEക്ക് ഒരുപാട് വേക്കൻസി വരുന്നുണ്ട്. അപ്പൊ നല്ല അപ്ലൈ ചെയ്യുക, എല്ലാവരും വരുമ്പോൾ തന്നെ പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ തുടങ്ങുക. പിന്നെ നല്ല പ്രിപ്പയർ ചെയ്യാൻ മക്കളെ. Okay, all the best.